നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശു ക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. ഒരു പ്രഭാതത്തിലൂടെ ജീവിപ്പാനും ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കുവാനും ആയുസ്സും ആരോഗ്യവും സൗഖ്യവും തന്ന അതിന് പ്രചോദനം നൽകുന്ന സർവശക്തനായ ദൈവത്തിന് സ്തുതി സ്തോത്രങ്ങൾ അർപ്പിച്ചുകൊണ്ട് രണ്ട് കൊരിന്ത്യർ ലേഖനം പത്താം അധ്യായം പതിനൊന്നാമത്തെ വാക്യം, അകലെ ഇരിക്കുമ്പോൾ ഞങ്ങൾ ലേഖനങ്ങളാൽ വാക്കിൽ എങ്ങനെയുള്ളവരോ അരികത്തിരിക്കുമ്പോൾ പ്രവൃത്തിയിലും അങ്ങനെയുള്ളവർ തന്നെയെന്ന് അങ്ങനത്തവൻ നിരൂപിക്കട്ടെ. അതിന് മറ്റൊരു പരിഭാഷ ഇങ്ങനെയാണ്, എന്നാൽ അകലെ ഇരിക്കുമ്പോൾ ലേഖനങ്ങളിൽ ഞങ്ങൾ പറയുന്നത് തന്നെയായിരിക്കും അടുത്തിരിക്കുമ്പോൾ പ്രവർത്തിക്കുന്നത് എന്ന് അക്കൂട്ടർ മനസ്സിലാക്കിക്കൊള്ളട്ടെ. അപ്പോസ്തലനായ പൗലോസാണ് കൊരിന്ത്യർക്ക് ഈ ലേഖനം എഴുതിയത്. അരികത്തിരിക്കുമ്പോൾ വിനീതനാണ്, അകലെയിരിക്കുമ്പോൾ പൗലോസ് ധീരനാണ് എന്ന് പലരും പൗലോസിനെ കുറിച്ച് പറയുവാനിടയായി. ലേഖനങ്ങൾ അപ്പോസ്തലനിലൂടെ പരിശുദ്ധാത്മാവ് നൽകി. ആ ലേഖനങ്ങളിൽ എങ്ങനെയാണോ താൻ പറയുന്നത്, എന്താണ് താൻ അതിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്, അകലത്തിരിക്കുമ്പോഴാണ് ലേഖനങ്ങൾ കൊണ്ട് അവരെ ക്രിസ്തുവിങ്കലേക്ക് മടക്കി വരുത്തുവാനും അവർക്ക് ആത്മീയ വർധന വരുത്തുവാനുള്ള ദൈവിക ദൂതുകൾ ലേഖനങ്ങളിലൂടെയാണ് കൈമാറിയത്. എന്നാൽ ആ ലേഖനത്തിൽ പൗലോസ് എന്താണോ രേഖപ്പെടുത്തിയിരിക്കുന്നത് അത് തന്നെയായിരിക്കും അവരോട് അടുത്തിരിക്കുമ്പോൾ പ്രവർത്തിക്കുന്നത് എന്നാണ് പൗലോസ് ഇവിടെ ഓർപ്പിക്കുന്നത്. താൻ എന്താണോ പ്രസംഗിക്കുന്നത് അത് തന്നെ ആയിരിക്കും ഞാൻ പ്രവർത്തിക്കുന്നത് എന്നാണ്. ഈ വാക്കും പ്രവൃത്തിയും ഒന്ന് തന്നെ ആയിരിക്കും എന്നാണ് പൗലോസ് അവിടെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുന്നത്. വാക്കുകൾ കൊണ്ട് പറയുന്നത് പോലെ പ്രവൃത്തിയിലില്ലാതെ വന്നാൽ അത് ദ്വൈമുഖമാണ്. യാക്കോബ് ഏശാവിനെ പോലെ അനുകരിച്ചത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. വാക്ക് യാക്കോബിൻ്റെ, രൂപം ഏശാവിൻ്റേത്. അങ്ങനെയുള്ളതായ അവസ്ഥകളുണ്ട്. എന്നാൽ എങ്ങനെയാണോ പുറമേ ഉള്ളത് അങ്ങനെ തന്നെയായിരിക്കും അകമേയും എന്നാണ് പൗലോസ് പറയുന്നത്. ഞങ്ങളുടെ പുറമേ ഉള്ളതായ പ്രവർത്തികളെല്ലാം വാക്കുകളെല്ലാം ക്രിസ്തുവിൻ്റെ ആ വാക്കുകളാണെങ്കിൽ ഞങ്ങളുടെ അകമേ ഉള്ളതായ മനുഷ്യനും അതുപോലെ തന്നെയാണ്. വാക്കും പ്രവൃത്തിയും ഒന്നായി കാത്തു സൂക്ഷിക്കുക. ദ്വൈമുഖങ്ങളുള്ളതായ വ്യക്തികളുണ്ട് സമൂഹത്തിൽ, പല ഭാവങ്ങൾ. എന്നാൽ പൗലോസ് ഇവിടെ പറയുന്നത് തനിക്ക് ഏക ഭാവമേ ഉള്ളൂ. നമുക്കും അത് തന്നെയാണ് ഉണ്ടായിരിക്കേണ്ടത്. ക്രിസ്തു യേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ എന്നാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അഭിനയമോ അനുകരണമോ അല്ല, അനുസരണമാണ്. എല്ലാ നടപ്പിലും വിശുദ്ധരാകുവീൻ എന്നരുളി ചെയ്യുമ്പോൾ നമ്മൾ എന്താണോ പറയുന്നത് അത് തന്നെ പ്രവർത്തിക്കുവാനായിട്ട് കാണണം. ദൂരത്ത് നിന്ന് ചിലരെ നമ്മൾ വീക്ഷിക്കുമ്പോൾ അവരെ നമ്മൾ മനസ്സുകൊണ്ട് കണ്ടിരിക്കുന്നത് പോലെ ആയിരിക്കത്തില്ല. അടുത്തിടപെടുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ എത്രയോ ആത്മീയ നിലവാരമുള്ളവരായിരിക്കും. അപ്പോൾ തന്നെ ദൂരത്തിരുന്നു കൊണ്ട് ചിലരെ നമ്മൾ വിലയിരുത്തും, അവർ തികഞ്ഞ ആത്മീയരായിരിക്കും. എന്നാൽ അടുത്തിടപെടുമ്പോഴാണ് അവരുടെ സ്വഭാവ വൈകല്യങ്ങളൊക്കെ തിരിച്ചറിയുവാനായിട്ട് കഴിയുന്നത്. നമ്മോ നമ്മോടൊരു വ്യക്തി അടുത്ത് ഇടപഴകുന്നവർക്ക് പറയുവാനായിട്ട് കഴിയണം, ഇവൻ സാക്ഷാൽ ഇസ്രായേല്യൻ, ഇവനിൽ കപടമില്ല. ആത്മീയര് എന്ന് പറയുന്ന എല്ലാ വ്യക്തികളും ഓർത്തിരിക്കേണ്ടതായ കാര്യം, ഞാൻ എന്നോട് വ്യക്തികൾ അടുത്തിടപെടുമ്പോൾ അവർക്ക് എന്നെക്കുറിച്ച് പറയുവാൻ കഴിയണം, ഞാൻ എന്താണോ പറഞ്ഞത്, എന്താണോ എഴുതിയത്, അതുപോലെ തന്നെ പ്രവൃത്തിയിൽ വെളിപ്പെടുത്തുന്ന വ്യക്തിയാണ് എന്നുള്ളത്. ഇന്ന് രാവിലെ ഈ സന്ദേശം കൈമാറുമ്പോൾ നമ്മുടെ വാക്കും പ്രവൃത്തിയും ഒന്ന് തന്നെ ആയിരിക്കുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുക. മനുഷ്യൻ്റെ മുൻപിൽ ഒരു മുഖവും ദൈവത്തിൻ്റെ മുൻപിൽ മറ്റൊരു മുഖവുമല്ല. പ്രിയപ്പെട്ടവരെ, അകത്തും പുറത്തും ഒരുപോലെ ക്രിസ്തു തുല്യമായ ആ മനുഷ്യനെ കാത്തു സൂക്ഷിച്ച് ആ വ്യക്തിത്വത്തിന് ഉടമകളായി നമ്മളെന്താണോ പറയുന്നത്, നിലപാടുകൾ ഇല്ലാത്തവരെ ഞാൻ കണ്ടിട്ടുണ്ട് ക്രിസ്തീയ ജീവിതത്തിൽ. വാക്കുമാറ്റി പറയുന്നവരുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെയല്ല. നമ്മളെല്ലാ കാര്യത്തിലും നിലപാടുകളിൽ ക്രിസ്തുവിനെ പോലെ ആയിത്തീരുവാൻ, നമ്മുടെ പ്രവൃത്തി ദൈവനാമ മഹത്വത്തിന് കാരണമായി തീരുവാൻ ദൈവസന്നിധിയിൽ നമ്മെ തന്നെ സമർപ്പിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.